കേന്ദ്ര സംസ്ഥാന സർക്കാരിൻ്റെ വിവിധ ധനസഹായ പദ്ധതികൾ ധനസഹായ വിതരണം തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുകയാണ്. ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി മുതലാണ് കേന്ദ്ര സർക്കാരിൻ്റെ ധനസഹായമായിട്ടുള്ള രണ്ടായിരം രൂപ, അത് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി സ്കീമിൽ. ഇനി അതോടൊപ്പം തന്നെ അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ആളുകൾക്ക് സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ, അത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. ഇതിൻ്റെ എല്ലാം വിതരണമാണ് അടുത്തയാഴ്ച തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുന്നത്. പെൻഷൻ വിതരണം കുറച്ച് ദിവസം കൂടി വൈകിയാണ് ആരംഭിക്കുക. എങ്കിലും അടുത്തയാഴ്ച തന്നെയാണ് ഈ ധനസഹായങ്ങളുടെ എല്ലാം വിതരണം നടക്കുന്നത്. തിങ്കളാഴ്ച രണ്ടായിരം രൂപ എത്തിച്ചേരും, അതിനുശേഷം ആയിരത്തി അറുന്നൂറും. അങ്ങനെ മൂവായിരത്തി അറുന്നൂറ് രൂപയുടെ ഒരു സാമ്പത്തിക സഹായ വിതരണമാണ് സംസ്ഥാന വ്യാപകമായിട്ട് നടപ്പിലാക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ കിസാൻ സമ്മാൻ നിധി പദ്ധതിയിലുള്ളവർ, അതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ സ്കീമിലും ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നവരും ഈ അറിയിപ്പ് തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിച്ചിരിക്കണം. സർക്കാർ വിതരണം ചെയ്യുമെന്നറിയിച്ചിരുന്ന കേന്ദ്ര സർക്കാരിൻ്റെ പത്തൊൻപതാമത്തെ കിസാൻ സമ്മാൻ നിധിയുടെ ഗഡുവാണ് തിങ്കളാഴ്ച വിതരണം നടക്കുന്നത്. Electronic K Y C, land seeding പോലുള്ള കാര്യങ്ങളെല്ലാം പൂർത്തീകരിച്ച, പ്രത്യേകിച്ച് കഴിഞ്ഞ പ്രാവശ്യം തുകയൊക്കെ മുടങ്ങാതെ ലഭിച്ചവരുണ്ടാകും. അങ്ങനെയുള്ളവർക്ക് ഈ പ്രാവശ്യവും തടസ്സങ്ങളില്ലാതെ തന്നെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരും. തടസ്സങ്ങളുണ്ടായിരുന്നവർ അത് പരിഹരിച്ച ശേഷം, അതിനുള്ള കാരണം കണ്ടെത്തി പരിഹരിച്ച ശേഷം അവർക്കും ആനുകൂല്യം ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ധനസഹായത്തോടൊപ്പം തന്നെയാണ് സംസ്ഥാനത്ത് വിതരണം ചെയ്യുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ്റെ വിതരണവും നടക്കുന്നത്. നിലവിൽ ഒരു ഗഡു പെൻഷൻ മാത്രമായിരിക്കും ലഭിക്കുക. അതായത് ഫെബ്രുവരി മാസം നമുക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള വിഹിതം മാത്രമായിരിക്കും വിതരണം ചെയ്യുന്നത്. ഇതിനുവേണ്ടി നമ്മൾ പ്രത്യേകിച്ച് രേഖകളൊന്നും തന്നെ ഹാജരാക്കേണ്ടതില്ല. Mustering പോലുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ മറ്റ് സർട്ടിഫിക്കറ്റുകളോ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. സർക്കാർ ഇത് നിലവിൽ നമ്മളോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടില്ല. നിലവിൽ സ്ത്രീ ഗുണഭോക്താക്കൾക്ക് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കുന്നതിന് വേണ്ടി സർക്കാർ അറിയിച്ചിരുന്നു. അതിൻ്റെ സമയം അവസാനിക്കാറായിട്ടുണ്ട്. നിലവിൽ വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിൽ ഇതിൻ്റെ രേഖകളെല്ലാം സ്വീകരിച്ചിരുന്ന സമയവും അവസാനിച്ചിട്ടുണ്ട്. ഇനി ഇത് ഉദ്യോഗസ്ഥർ സേവനയുടെ സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്യുകയേ വേണ്ടൂ. അതിനുശേഷം മാർച്ച് മാസം മുതൽ ഇത് ചെയ്തവർക്കായിരിക്കും ധനസഹായം ലഭിക്കുന്നത്. അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള വിധവാ പെൻഷനും അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരെ ഇത് സമർപ്പിക്കേണ്ട ആവശ്യമില്ല. അല്ലാത്ത വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവരാണ് ഇത് സമർപ്പിക്കേണ്ടത്. വിധവാ പെൻഷനും അവിവാഹിത പെൻഷൻ സ്കീമിനുമാണ് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ബാധകമാകുന്നത്. അപ്പോൾ ഈ ആനുകൂല്യങ്ങൾ എല്ലാവർക്കും മുടങ്ങാതെ ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. കാരണം കിസാൻ സമ്മാൻ നിധി പദ്ധതി ആയിക്കോട്ടെ അല്ലെങ്കിൽ പെൻഷൻ ആയിക്കോട്ടെ, എല്ലാം പ്രതീക്ഷിച്ചിരിക്കുന്ന സമയത്തായിരിക്കും ചില സാങ്കേതിക കാരണങ്ങളാലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രേഖകൾ കൊടുക്കാനുള്ളത് മൂലമൊക്കെ പലർക്കും ആനുകൂല്യം തടസ്സപ്പെടുന്നത്. മുൻപുള്ള പ്രാവശ്യവും അത്തരം രീതികൾ കണ്ടിരുന്നു. ഇനി അതോടൊപ്പം തന്നെ പെൻഷൻ വാങ്ങുന്നവരിൽ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം തുടർച്ചയായിട്ട് തടസ്സപ്പെടുന്നവരുണ്ട്. അങ്ങനെയുള്ളവരുടെ ഇപ്പോൾ നിലവിൽ ഡി ബി ടി അധികൃതർ പറയുന്നത് ഒരുപക്ഷെ നമ്മുടെ ആധാറുമായിട്ട് സി ഡി ചെയ്തിട്ടുള്ള അക്കൗണ്ടിൻ്റെ പിശകുകളാകാം. അത് ബാങ്കിലെത്തി പരിഹരിക്കാനൊക്കെ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. അതായത് Aadhaar bank account seeding status അത് ആക്റ്റീവ് അല്ലാത്തതായിരിക്കും കാരണം. അങ്ങനെയുള്ളപ്പോൾ ആധാറിൻ്റെ ഒക്കെ ഒരു പകർപ്പും ആധാറിൻ്റെ അസലുമൊക്കെ ആയിട്ട് നമ്മൾ ബന്ധപ്പെട്ട ബാങ്കിൽ എത്തിച്ചേർന്ന ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ് ചെയ്യേണ്ടതാണ്. ഇനി അതല്ല, സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള പിഴവുകൾ മൂലമാണ് ആനുകൂല്യം മുടങ്ങിയിട്ടുള്ളത് എങ്കിൽ അത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണം ചെയ്തിട്ടുണ്ട് എന്ന് ഡി ബി ടി അധികൃതർ വിശദമാക്കിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഈ ആനുകൂല്യം മുടങ്ങിയവരുടെ ലിസ്റ്റ് എടുക്കുകയും അങ്ങനെയുള്ളവർക്ക് വേണ്ട ഹെൽപ്പ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ചെയ്യുമെന്നും ഈ അടുത്ത ദിവസങ്ങളിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് അറിയിപ്പ് വന്നിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്കെല്ലാം ഷെയർ ചെയ്ത് എത്തിക്കുക. ഇതുപോലുള്ള വിവിധ ഇൻഫർമേഷൻ തുടർന്ന് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.